നമസ്കാരം. VILAKKUMARAM എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെ റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷം ഒന്നിച്ച് കുറേ വില്ലാസ് ഒന്നിച്ച് ഇരിക്കുന്ന ഒരു സ്ഥലത്ത് ജീവിക്കുന്ന സീനിയർ സിറ്റിസൺസിൻ്റെ ഒരു പ്രോഗ്രാമിന് ഒരു മണിക്കൂർ നേരത്തെ ഒരു സെഷൻ നടത്താനായി പോവുകയുണ്ടായി. ഏറെ ഊർജ്ജസ്വലതയോടെ സ്വന്തം കാര്യങ്ങളെല്ലാം നോക്കി ജീവിക്കുന്ന ഇവരോട് സംവദിച്ചപ്പോൾ പുസ്തകജ്ഞാനത്തേക്കാൾ അനുഭവജ്ഞാനമാണ് കൂടുതൽ ജീവിതത്തിൽ പ്രയോജനപ്പെടുക എന്ന് മനസ്സിലായി. അവരോട് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് സമയം ഒക്കെ ചെലവഴിക്കുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ചെറിയ ലൈൻ ക്വാർട്ടേഴ്സ് പോലെ ഫ്രീ ആയിട്ടുണ്ട്. അതിൽ കയറി വരുന്ന ഒരു റൂമുണ്ട്, ഞങ്ങളുടെ ബെഡ്റൂമുണ്ട്, ഒരു ചെറിയ കിച്ചണുണ്ട്. അടുത്ത ഡോർ ഇങ്ങനെ തുറന്നാൽ അടുത്ത കുടുംബമായിരിക്കും അവിടെ താമസിക്കുക. ഒറ്റയ്ക്ക് താമസിക്കുന്നവരുണ്ട്, ഭർത്താവും ഭാര്യയും ജീവിക്കുന്നവരുണ്ട്. ഇവരുടെ മക്കൾക്ക് ഇവരെ കാണാൻ ആഗ്രഹമുള്ളപ്പോൾ ഇവിടെ വരാം. ഗസ്റ്റ് റൂമുണ്ട്, അവിടെ താമസിക്കാം. കുറച്ച് ദിവസം ഒന്നിച്ച് ചെലവഴിച്ചിട്ട് തിരിച്ചു പോകാം. അതിലൊരു അമ്മച്ചി സംസാരിച്ചപ്പോൾ പറയുകയുണ്ടായി, തീർച്ചയായിട്ടും ഞങ്ങൾക്കുള്ള ഒരു സങ്കടമാണ് അനുഭവജ്ഞാനം അടുത്ത തലമുറയ്ക്ക് പൂർണ്ണമായും പകർന്നു കൊടുക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നത്. അവരെപ്പോഴും തിരക്കല്ലേ, വരുമ്പോൾ ഉള്ള സമയം സന്തോഷമായി ചെലവഴിക്കാൻ ആഗ്രഹിക്കാറുണ്ട്, അങ്ങനെ ചെയ്യാറുമുണ്ട്. എന്നാലത് പെട്ടെന്ന് കടന്നു പോകുന്ന പോലെ ഞങ്ങൾക്കും അവർക്കും തോന്നാറുമുണ്ട്. വീണ്ടും ഞാൻ ചോദിച്ചു, ആരോഗ്യ സംരക്ഷണമൊക്കെ എങ്ങനെ പോകുന്നു? അപ്പോൾ വേറൊരു അപ്പച്ചൻ എന്നോട് പറയാണ്, മോളെ ഒരു കാര്യം മോൾക്ക് പ്രയോജനപ്പെടും, പറഞ്ഞു തരട്ടെ എന്നൊക്കെ ചോദിച്ച് വളരെ ഫ്രണ്ട്ലി ആയിട്ട് സുഹൃത്തുക്കളെ പോലെ സംസാരിച്ച ഒരപ്പച്ചൻ പറഞ്ഞ കാര്യമാണ്, നാം മറ്റുള്ളവരുടെ തിരക്കുകളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം. ഞാൻ ഒന്നുകൂടെ ചോദിച്ചു, അപ്പച്ചൻ ഒന്നുകൂടെ വിശദമാക്കാമോ, എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം? അപ്പം അപ്പച്ചൻ പറയുകയാണ്, കൊച്ചുമക്കൾ ഉയർന്ന പ്രൊഫഷണൽ കോഴ്സിലേക്കൊക്കെ അഡ്മിഷൻ കിട്ടാനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. എങ്കിലും നമ്മൾ ഗ്രാൻഡ് പേരൻസ് പറയുന്നത് എന്തായിരിക്കും? അവർ പഠിക്കുകയല്ലേ, പഠിക്കട്ടെ, വന്നില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവരൊന്ന് വന്നിരുന്നെങ്കിൽ, ഒരു മണിക്കൂറെങ്കിലും സമയം ഒന്ന് ചെലവഴിച്ചിരുന്നെങ്കിൽ എന്ന് മനസ്സിൽ തോന്നാറുണ്ട്. അപ്പം ചില സമയം മറ്റുള്ളവരുടെ സൗകര്യത്തെ പ്രതി നാം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മറച്ചു വയ്ക്കുന്നതാണ് ജീവിതത്തിന് നല്ലത്. വലിയൊരറിവ് ലഭിച്ച ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, ഇവരുടെയൊക്കെ ഉള്ള് പിടഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, എന്നിട്ടും ഉള്ളതിൽ സന്തോഷം കണ്ടെത്താനായി ശ്രമിക്കുന്നവർ. ആരോഗ്യ സംരക്ഷണം എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അടുത്ത ഒരറിവും കൂടെ പറഞ്ഞു തരാം. ഒറ്റയ്ക്കാകുന്നത് ഒരിക്കലും ഏകാന്തതയാണെന്ന് വിചാരിക്കരുത്. എൻ്റെ ഇത്രയും നാളത്തെ ജോലി അനുഭവങ്ങളിൽ നിന്ന് ചെറിയ കുറിപ്പുകൾ ഞാൻ എഴുതാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും പറയുമല്ലോ പോസിറ്റീവായിട്ട് എടുക്കണം എന്ന്. അപ്പോൾ ഒരു പോസിറ്റീവ് വശം കൂടെ ഞാൻ കണ്ടുപിടിച്ചു. ഒറ്റയ്ക്കാകുമ്പോൾ എൻ്റെ ഭാര്യ മരിച്ചതിന് ശേഷം ഞാൻ കണ്ടെത്തിയ വലിയ ഒരു നിധിയാണ് എൻ്റേതായി ഒരു ബുക്ക് പ്രസിദ്ധീകരണത്തിനായിട്ട് ഒരുങ്ങുന്നത്. തീർച്ചയായും ഒറ്റപ്പെടുമ്പോൾ ഏകാന്തതയാണ് എന്ന് പറഞ്ഞ് നിരാശയിലേക്ക് കൂപ്പുകുത്താതെ ഇതുപോലെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റാതിരുന്ന പല കാര്യങ്ങളും ചെയ്യുന്നതിന് ഒരു പ്രായമില്ല എന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് അദ്ദേഹം തുടർന്നു, വളരെയേറെ ബുക്കുകൾ വായിക്കും. അതിൽ നിന്നാണ് ഈയിടെ ഒരു പ്രസിദ്ധനായ ബിസിനസ്സുകാരൻ്റെ KFC കണ്ടുപിടിച്ച ആളുടെ ജീവിതകഥ വായിക്കാനും അറിയാനും ഇടയായത്. 60 വയസ്സിന് ശേഷമാണ് അദ്ദേഹം ഒരു ബിസിനസ്സിനായി എത്രയോ സ്ഥലങ്ങളിൽ കൂടെ അലഞ്ഞ് അവിടെ ഒന്നും ഇടം കിട്ടാതായപ്പോഴാണ് സ്വന്തമായിട്ട് ആ ബിസിനസ്സിലേക്ക് എത്തിയത്. കൂടുതൽ വിശദമായി അപ്പച്ചൻ എനിക്ക് പറഞ്ഞു തന്നു. വായനയിൽ കൂടെ വളരാം, അത് പ്രായമായാലും വളരാം എന്ന പാഠമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു 6 പേരോടെങ്കിലും സമയം ചെലവഴിച്ചതിൽ നിന്ന് ഞാൻ ഹൃദയത്തിൽ ചേർക്കാതിരുന്ന എത്രയോ അനുഭവങ്ങളാണ് എനിക്ക് പകർന്നു കിട്ടിയത് എന്ന് ഞാൻ ചിന്തിക്കുകയുണ്ടായി. തിരിച്ചു പോരുമ്പോഴെല്ലാം ഇവരുടെ ഓരോരുത്തരുടെ മുഖം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിൽ ഒരമ്മച്ചി എന്നോട് ചോദിച്ചു, മോളെ, ഞാൻ മരിച്ചു എന്നിവരെ അറിയിച്ചാൽ ഇവിടം വരെ ഒന്ന് വരുമോ? എനിക്ക് കാണാൻ പറ്റില്ലെങ്കിലും എനിക്കത് സന്തോഷമാകും. നോക്കുക, ആരോഗ്യത്തോടെ ഉത്സാഹത്തോടെ ചെലവഴിക്കുന്ന ആളുകളുടെ ഉള്ളിലുള്ള ചില വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം കേട്ടപ്പോൾ അതിനേക്കാളൊക്കെ എത്ര കൂടുതലായി അവർ ജീവിതം ആസ്വദിക്കുന്നു എന്നാണ് ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. എല്ലാവർക്കുമുള്ള അനുഭവ പാഠമാണിത്.
ഉള്ളതിൽ സന്തോഷിക്കാൻ പറ്റണം. ഉത്സാഹത്തോടെ ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ ജീവിക്കാനും ശ്രമിക്കണം. ചെറിയ പ്രശ്നങ്ങൾക്ക് ജീവിതം അവസാനിപ്പിക്കുന്നവർക്ക് ഇതുപോലെയുള്ള സംവാദങ്ങളും സമയം ചെലവഴിക്കലും തീർച്ചയായും നാം ഒരിക്കലും പുസ്തകത്തിലൂടെ കിട്ടുന്ന ജ്ഞാനമല്ല, അനുഭവജ്ഞാനങ്ങൾ കിട്ടും എന്ന് ചിന്തിക്കാനും അതിനുവേണ്ടിയൊന്ന് ശ്രമിക്കാനുമുള്ള അവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു സെഷനായി ഇത് മാറട്ടെ. ആദ്യമായാണ് നിങ്ങൾ ഈ സെഷൻ കാണുന്നതെങ്കിൽ, ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ബാക്കിയുള്ള സെഷൻസൊക്കെ ഒന്ന് കേൾക്കാൻ ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുമല്ലോ. നന്ദി.